Hamas ഭീകരർക്ക് കനത്ത മുന്നറിയിപ്പുമായി രംഗത്തെത്തിയിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഇസ്രായേലുമായുള്ള ഗാസ സമാധാന കരാർ പാലിക്കുന്നതിൽ പരാജയപ്പെട്ടാൽ ഹമാസിനെ ഉന്മൂലനം ചെയ്യുമെന്നാണ് മുന്നറിയിപ്പ്. ഇസ്രായേൽ സൈനികരെ ലക്ഷ്യം വെച്ച് ഹമാസ് ഭീകരർ ആക്രമണം നടത്തുകയാണെന്നും കരാർ പാലിക്കുന്നില്ലെന്നും ഇസ്രായേൽ പറഞ്ഞിരുന്നു. ഹമാസ് ആക്രമണത്തിൽ രണ്ട് ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടതായി I D എഫും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിനു പിന്നാലെയാണ് ഹമാസിന് ട്രംപ് മുന്നറിയിപ്പ് നൽകിയത്. ഹമാസുമായി ഞങ്ങളൊരു കരാറിൽ ഏർപ്പെട്ടു. ഹമാസ് ആക്രമണങ്ങൾ തുടർന്നാൽ കനത്ത തിരിച്ചടിയുണ്ടാവും. അവർ മുന്നോട്ടു പോയാൽ ശക്തമായ തിരിച്ചടി ഉള്ളിലേക്ക് കടന്നുചെന്ന് നൽകുമെന്നും ട്രംപ് പറഞ്ഞു. ഇസ്രായേലിനോട് പറഞ്ഞാൽ രണ്ട് മിനിറ്റിനുള്ളിൽ അവർ ആക്രമണം നടത്തും. എന്നാൽ ഇപ്പോൾ അത് ചെയ്യുന്നില്ല. അവർക്ക് ചെറിയൊരവസരം നൽകുകയാണെന്നും ഹമാസ് അക്രമാസക്തരായ ആളുകളാണെന്നും ട്രംപ് പറഞ്ഞു. ഹമാസ് ആക്രമണങ്ങൾക്ക് തിരിച്ചടിയായി ഇസ്രായേൽ കഴിഞ്ഞ ദിവസം ആക്രമണം നടത്തുകയും ഗാസയിലേക്കുള്ള സഹായ വിതരണം നിർത്തിവെക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് ഇസ്രായേൽ വെടിനിർത്തൽ പുനഃസ്ഥാപിച്ചു. സഹായം ഗാസയിലേക്ക് എത്തിക്കുന്നതിനായി കെറോം ഷാലോം വഴിയുള്ള അതിർത്തി തുറന്നതായും റിപ്പോർട്ടുണ്ട്. അതേസമയം ഗാസയിലെ വെടിനിർത്തൽ ശക്തിപ്പെടുത്താനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി ജെ ഡി വാൻസ് ഇസ്രായേലിലെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തും. International desk, Shekinah news.